Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
പുതിയ കാലത്ത് വായനയെ ഫാസിസം വഴിതിരിച്ചു വിടുന്നുണ്ടെന്നും മനുഷ്യരെ മതത്തിന്റെ പേരിൽ വേർതിരിക്കാതിരിക്കാൻ പല സാഹിത്യകൃതികളെയും തെറ്റായി വായിക്കുന്നുവെന്നും മനുഷ്യർക്കിടയിൽ മാനവികതയും ഐക്യവും വളർത്താനായിരിക്കണം വായനയെ പ്രയോജനപ്പെടുത്തേണ്ടതെന്നും കവിയും നോവലിസ്റ്റുമായ മുരളി എസ് കുമാർ അഭിപ്രായപ്പെട്ടു. ഇടം സാംസ്കാരിക വേദി വെള്ളറക്കാട് വിവേകസാഗരം യു പി സ്കൂളിൽ വെച്ച് നടത്തിയ വായനാ ദിനാചരണത്തോടനുബന്ധിച്ച് വായനയുടെ അനുഭൂതി എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടം പ്രസിഡന്റ് പ്രീതി രാജേഷ് അധ്യക്ഷത വഹിച്ചു. S S L C, plus two വിജയികൾക്കുള്ള ഉപഹാരം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലളിത ഗോപി വിതരണം ചെയ്തു. ചടങ്ങിൽ കേരളോത്സവം സംസ്ഥാനതല മെഹന്തി മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ ഷഹന ഫാസിൽ, മാതൃഭൂമി വിഷുപ്പതിപ്പ് കവിതാ മത്സരത്തിൽ മൂന്നാം സമ്മാനം നേടിയ പ്രഭിത പ്രകാശ് എന്നിവരെ അനുമോദിച്ചു. നാല് മേഖലകളിലായി നടത്തിയ ഇടം അവധിക്കാല ക്യാമ്പിലെ സ്മൈൽ ഫൗണ്ടേഷന്റെ സഹകരണത്തിനുള്ള മെമന്റോ പ്രതിനിധികളായ ജിയ ജെയ്സൺ, സ്റ്റെഫി ഷാജി എന്നിവർക്ക് എൻ എസ് സത്യൻ കൈമാറി. ഇടം സെക്രട്ടറി കെ പി ജയൻ, സ്കൂൾ പ്രധാനാധ്യാപിക പി ആർ വിജയശ്രീ, അബ്ബാസ് വെള്ളറക്കാട് എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.